ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഓഫർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ബാക്കി സാധനത്തിന്റെ ഓഫർ കാണിക്കുന്ന വീഡിയോ ആണ്. സ്റ്റോൺ ഷീറ്റിന് മുപ്പത് രൂപ കൊടുക്കുന്നുണ്ടായത് ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപക്കാണ് ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. പിന്നെ സ്റ്റോൺ ചെയിന് മുപ്പത്തഞ്ച് രൂപ കൊടുക്കുന്നുണ്ടായത് ഇപ്പോൾ മുപ്പത് രൂപ കൊടുക്കുന്നത്. ഈ നാ- മൂന്ന് കളറുണ്ട്. പിന്നെ ഒരു വൈറ്റ്, രണ്ട് ടൈപ്പ് ഉണ്ട്, ചെറുതും വലുതും. പിന്നെ ഈ സ്റ്റോണിന് വരുന്നത് പത്ത് ഗ്രാമിന് ആറ് റുപ്യാണ്. പിന്നെ ഇത് റൈൻ സ്റ്റോൺ ആണ്. ഇതും പത്ത് ഗ്രാമിന് ആറ് റുപ്യ ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് നാല് ടൈപ്പ് ഫ്ലവർ ഫ്ലവറാണ്. പിന്നെ ഈ ഫ്ലവറിന് വൈറ്റിലേക്ക് ജസ്റ്റ് ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഈ ഫ്ലവേഴ്സെല്ലാം ഗ്രാമായിട്ടാണ് കൊടുക്കുന്നത്. പത്ത് ഗ്രാമിന് ആറ് രൂപ. പിന്നെ ഗ്ലിറ്റർ ഷീറ്റ് പത്ത് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു കളറിന് ഇപ്പോൾ പന്ത്രണ്ട് രൂപ കൊടുക്കുന്നത്, പതിനഞ്ച് രൂപക്കാണ് കൊടുക്കുന്നുണ്ടായത്. കോപ്പർ വയർ നാല് രൂ- അഞ്ച് രൂപ കൊടുക്കുന്നുണ്ടായി, ഇപ്പോൾ നാല് രൂപക്കാണ് കൊടുക്കുന്നത്. ആലിഗേറ്റർ ക്ലിപ്പ് ഇപ്പോൾ രണ്ട് രൂപ കൊടുക്കുന്നുള്ളത്. ഈ ചാംസ് മുമ്പ് പത്ത് രൂപ കൊടുക്കുന്നുണ്ടായത്, ഇപ്പോൾ എട്ട് രൂപ കൊടുക്കുന്നത്. സെന്റർ ക്ലിപ്പ് പന്ത്രണ്ട് രൂപ കൊടുക്കുന്നുണ്ടായത്, ഇപ്പോൾ പത്ത് രൂപക്കാണ് കൊടുക്കുന്നത്. ഗോൾഡൻ സ്റ്റോൺ ഗ്രാമായിട്ടാണ് കൊടുക്കുന്നത്. പത്ത് ഗ്രാമിന് ആറ് രൂപ. മെറ്റൽ ലോക്ക് രണ്ട് രൂപയാണ് ഒരു പീസിന്. ഇതിന് ഓഫറിൽ ഇപ്പോൾ രണ്ട് രൂപക്കാണ് കൊടുക്കുന്നത്. അത് ten M M off white beads ആണ്.
സാറ്റിൻ ഫ്ലവർ രണ്ട് കളറുണ്ട്. ആൽഫബറ്റ് ബീഡ്സ് ആണ്. പോളൻസ് ഇപ്പോൾ ഒരു ബഞ്ചിന് പന്ത്രണ്ട് രൂപയാണ്. മുമ്പ് പതിനഞ്ച് രൂപക്കാണ് കൊടുക്കുന്നുണ്ടായത്. ഇത്ര കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഗ്ലിറ്റർ ട്യൂബ്. ഇതിപ്പോൾ അഞ്ച് കളർ ഇപ്പോൾ ഉള്ളത്. ഒരു മീറ്ററിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഫോം ഫ്ലവർ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ഫോം ഫ്ലവറിന് ഒരു രൂപയാണ്. Thank you.